എന്ത് തോന്നുന്നു ജഗദീഷേട്ടനുണ്ട് ഇന്ദ്രൻ ചേട്ടൻ ആ, നല്ലൊരു താരനിരയോടൊപ്പമാണ് അഭിനയിക്കുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയ കീഴടക്കിയതിനു ശേഷം സിനിമയിലേക്ക് എത്തിയിരിക്കുകയാണ്.
ആ, നല്ല വിശേഷം.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ഇവരുടെയൊക്കെ കൂടെ അഭിനയിക്കാൻ പറ്റിയത് വലിയൊരു ദൈവാധീനം. പിന്നെ
പോരട്ടെ.
പോരട്ടെ, പോരട്ടെ.
എൻ്റെ പുറത്തിറങ്ങിയ ആദ്യത്തെ പടമാണ്. എനിക്ക് ഒത്തിരി ഒന്നും പറയാൻ അറിയത്തില്ല. നിങ്ങൾ ചോദിച്ചാൽ ഞാൻ പറയാം.
മകനാണ് താരമാക്കിയെന്നാ പറഞ്ഞിരുന്നത്.
ആ
ഇതിലെങ്ങനെയുണ്ടായിരുന്നു? രണ്ട് മക്കളെ പോലെ ഉള്ള രണ്ടുപേരാണ് ശരിക്കും ഒരു ഡയറക്ടർമാർ.
ആ അതെ, നല്ല പിള്ളേർ, എൻ്റെ മോനേക്കാളും നല്ലതാണ്.
അവരൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഇത് ജഗദീഷ് ചേട്ടന് അത്രയും ഏജ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
എന്തോ?
ജഗദീഷ് ചേട്ടൻ്റെ അത്രയും ഏജ് ഉണ്ടോ?
എനിക്കോ?
ആ
എനിക്കറിഞ്ഞൂടാ സാറിന് എത്ര വയസ്സുണ്ട്.
അത് പറയണ്ട.
സാറിന് നാൽപ്പത് വയസ്സെന്ന് പറയുന്നത്. എനിക്ക് എനിക്ക് അറുപത്തിമൂന്ന് വയസ്സുണ്ട്.
ആ എങ്ങനെയുണ്ടായിരുന്നു ജഗദീഷ് ചേട്ടൻ?
അപ്പൊ ഞാൻ ചേച്ചിന്ന് വിളിക്കുന്നു.
ജഗദീഷ് ചേട്ടനായിട്ട് ജഗദീഷ് ചേട്ടനായിട്ട് കോമ്പിനേഷൻ സീൻ ഉണ്ടായിരുന്നു?
ഇല്ല ഇല്ല, വേറെ എൻ്റെ അനിയനാ, എൻ്റെ അനിയനായിരുന്നു.
കോമ്പിനേഷൻ അല്ല, കോമ്പിനേഷൻ നമ്മൾ
ഒരുമിച്ച് അഭിനയി ഒരുമിച്ച് അഭിനയിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു.
ആ, ഉണ്ട് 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 ഉണ്ട്.
എങ്ങനെ ജഗദീഷ് ചേട്ടനെ കടത്തി വെട്ടിയുള്ള അഭിനയമായിരുന്നു?
ഓ ഇല്ല ഇല്ല, സാറിനെ വെട്ടാൻ ആർക്കും പറ്റത്തില്ല.
എൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നു, ശരിയാവുന്നുണ്ടോ സാറേ, കുഴപ്പമൊന്നും ഇല്ലല്ലോ?
ആ.
ഞാൻ പറഞ്ഞു നന്നായിട്ടുണ്ട്. അല്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ എന്ന് പറഞ്ഞു.
മകൻ എന്ത് പറഞ്ഞു? വെട്ടിയാറെന്ത് പറഞ്ഞു? അഭിനയം
അവനിവിടെ നിന്നെല്ലാം കേൾക്കുവാ.
സന്തോഷമുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്. എന്നെ അവൻ ഇത്ര ആക്കിയത് അവനാ.
ആ
എനിക്ക് എല്ലായിടത്തും അത് പറയണമെന്നുണ്ട്.
ആ.